മോഹൻലാൽ ഏറെയൊന്നും പറയേണ്ടതില്ല, പറഞ്ഞാൽ അങ്ങനെ തീരാനും സാധ്യതയില്ല. നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
ഞാൻ നോക്കിയപ്പം ഒരാൾ തോളും തൂക്കി കയറി വരുന്നു. ആ തോള് ചാഞ്ഞ് കിടക്കുന്നതിൽ തന്നെ എനിക്കൊരു ചന്തം തോന്നി.
See, അദ്ദേഹം ഒരു അവതാരമാണ്. ഇത്രയും വർഷമായിട്ട് ഹീസ് ബീൻ പെർഫോമിങ്. പക്ഷെ ഇന്നും when you see him on screen, there's a magic.
Ugly in that film. ഇപ്പൊ എന്റെ മുന്നിലിരിക്കുന്ന മോഹൻലാൽ എന്ന് പറയുന്നത്, you look incredibly handsome.
ആയിരിക്കും. ഞാൻ ഭയങ്കര ഗ്ലാമർ ആയിരുന്നു കുറച്ചു കാലം മുമ്പ്.
മോഹൻലാൽ ചിരിച്ചാൽ it will be like a lighthouse.
ഇപ്പോഴും മോശമൊന്നുമില്ല. ഇല്ല.
നാലില്ലം ചില്ലുവാതിൽ ചാരേ നീ മെല്ലെ ചാരേ.
പോരുന്നോ എന്റെ കൂടെ?
ആ പേര് മാത്രം മതി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, മലയാള സിനിമയുടെ വിലാസം. തോള് ചരിച്ചുള്ള ആ നടപ്പും നിഷ്കളങ്കമായ ചിരിയും മോഹൻലാലിനെ പോലെ മറ്റാർക്കും അഭിനയിക്കാൻ പറ്റില്ല എന്ന് സഹതാരങ്ങളും സിനിമാ ലോകവും ഒരുപോലെ പറഞ്ഞതിൽ തെറ്റില്ല. 4.5 പതിറ്റാണ്ടായി മലയാളികൾ നെഞ്ചിലേറ്റിയ മഹാനടന വിസ്മയം. ഇന്നുവരെ സിനിമാ വിജയവും ലഫ്റ്റനന്റ് പദവിയും പുരസ്കാരങ്ങളും അവാർഡുകളും ഒക്കെ അദ്ദേഹം സ്വന്തമാക്കിയപ്പോൾ നമ്മൾ ആഘോഷിച്ചു. ഒടുവിൽ ആ വിലപ്പെട്ട പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. ഇതിലും വലിയ പദവി സിനിമാ ലോകം ഇനി നൽകാനില്ല. മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം, ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത പുരസ്കാരം. 1978 തിരനോട്ടം എന്ന ചിത്രത്തിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് വളർന്ന് പന്തലിച്ച് താരരാജാവ് പദവിയിലെത്തിയ മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. ഏറ്റവും വലിയ സന്തോഷം, മറ്റെല്ലാവർക്കും നന്ദി, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നെ ഞാനാക്കിയ മലയാള സിനിമയ്ക്കും പ്രിയപ്പെട്ടവർക്കും നന്ദി, ഇതാ മലയാള സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരം എന്ന ലളിതമായ വാക്കുകൾ, അതും ചെറുപുഞ്ചിരിയോടെ നിഷ്കളങ്കമായുള്ള പ്രതികരണം. സമാനതകളില്ലാത്ത കഴിവ്, പ്രതിഭയുടെ വൈവിധ്യം എന്നിങ്ങനെ വിവിധ വിവരണങ്ങളാണ് ജൂറി പുരസ്കാര പ്രഖ്യാപനത്തിൽ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞത്. സെപ്റ്റംബർ 23-ന് നടക്കുന്ന ദേശീയ പുരസ്കാര വിതരണ ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് പുരസ്കാരം ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ എന്ന പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ ആഘോഷവും കുറയ്ക്കാൻ സാധിക്കുന്നതല്ല. ഇന്ത്യൻ ചലച്ചിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം 1969 മുതൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. 2004-ലാണ് അടൂർ ഗോപാലകൃഷ്ണന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. 4 പതിറ്റാണ്ടിലേറെ നീണ്ട അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നിവയിലായി 350-ലധികം ചിത്രങ്ങളിൽ അഭിനയ മികവ് കാഴ്ചവെച്ചു കഴിഞ്ഞു.
തന്മാത്ര, ദൃശ്യം, വാനപ്രസ്ഥം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പുലിമുരുകൻ, എമ്പുരാൻ എന്നിവ അദ്ദേഹത്തിന്റെ ഏറ്റവും ജനപ്രിയവും നിരൂപക പ്രശംസ നേടിയതുമായ ചില സിനിമകളാണ്. ലാലേട്ടന്റെ അഭിനയ ശൈലി വേറിട്ട രീതിയിലുള്ളതാണ്. മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ മാത്രമല്ല, വിരൽ തുമ്പിൽ നിന്നും കണ്ണുകളിൽ നിന്നുമെല്ലാം ആ അഭിനയ രീതി നമുക്ക് അനുഭവിച്ചറിയാം. അനായാസമായ സ്ക്രീൻ സാന്നിധ്യവും വിശാലമായ അഭിനയത്തിനും പേരുകേട്ട അദ്ദേഹത്തിന് മികച്ച നടനുള്ള 2 ദേശീയ ചലച്ചിത്ര അവാർഡുകളും 9 കേരള സംസ്ഥാന അവാർഡുകളും അന്താരാഷ്ട്ര ബഹുമതികളും ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. അഭിനയ ബഹുമതികൾക്ക് പുറമെ 2001 പത്മശ്രീയും കലാരംഗത്തെ സംഭാവനകൾക്ക് 2019 പത്മഭൂഷണും മോഹൻലാലിന് ലഭിച്ചിരുന്നു. ഇപ്പോൾ ഇതാ 2023 ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിന് നൽകി ആദരിക്കുകയാണ്. കോവിഡ്-19 പാൻഡമിക് കാരണമാണ് 2 വർഷം വൈകിയത്. ദേശീയ ചലച്ചിത്ര അവാർഡുകളുടെ സാധാരണ ഷെഡ്യൂളിനെ തടസ്സപ്പെടുത്തിയതും കോവിഡ് കാലഘട്ടം തന്നെയാണ്. സിനിമാ മേഖലയിലെ ഏറ്റവും ഉയർന്ന അവാർഡാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദീർഘവീക്ഷണമുള്ള ചലച്ചിത്രകാരൻ ദാദാ സാഹിബ് ഫാൽക്കെ എന്നറിയപ്പെടുന്ന ദുണ്ടിരാജ് ഗോവിന്ദ് ഫാൽക്കെയുടെ പേരിലാണ് ഈ പുരസ്കാരം അറിയപ്പെടുന്നത്. മോഹൻലാൽ എന്ന പേര് കേട്ടാൽ മലയാളികൾക്ക് അത് മാത്രം മതി. തിയേറ്ററുകൾ ഇളക്കിമറിച്ച ഒട്ടേറെ ചിത്രങ്ങൾ, ഇതിനോടകം തന്നെ എണ്ണമില്ലാത്ത പുരസ്കാരങ്ങൾ, എല്ലാത്തിലും മികച്ചതും ഇനി പകരം വെക്കാനില്ലാത്തതുമായ ഫാൽക്കെ പുരസ്കാരവും ഒടുവിൽ നമ്മുടെ സ്വന്തം ലാലേട്ടന്. തുടരും ഈ യാത്ര. ഹൃദയപൂർവ്വം ലാലേട്ടന് ആശംസകൾ നേരുന്നു.